ഈ മുടിക്ക് നീളം കിട്ടാനും അതേപോലെ തന്നെ നല്ല കറുപ്പ് നിറം കിട്ടാനും അതേപോലെ തന്നെ കുളമ്പി മാങ്ങ, അതേപോലെ തന്നെ കോട്ടുകോണം ചെങ്കവരിക്ക മാങ്ങ, അതേപോലെ തന്നെ കിളിച്ചുണ്ടൻ മാങ്ങ, പഴയ മൂവാണ്ടൻ മാങ്ങ, ചക്കരക്കുട്ടി മാങ്ങ, അങ്ങനെ ഹാങ്ങിങ് ചട്ടിയിലിട്ട് നിങ്ങളെ വീട്ടിൽ വളർത്തിയിട് നിങ്ങൾക്ക് ആവശ്യത്തിന് എണ്ണ കാച്ചാൻ വേണ്ടി ഉപയോഗിക്കാം. രണ്ട്, നിങ്ങൾക്കിത് പാല് കാച്ചി കുടിക്കാം. അതേപോലെ ഒരുപാട് ഔഷധങ്ങളാണ്. നിങ്ങൾ ഗൂഗിളിലൊക്കെ നിങ്ങൾക്ക് പച്ചക്കറി ലാഭകരമായിട്ട് ചെയ്യാം. ചെറിയ കവറിനകത്ത് വിത്ത് മുളപ്പിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. ഒരു അച്ചായൻസ് മീഡിയയിലെ എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. പലരും പല വീഡിയോകളിടും. എന്നാൽ നമ്മളൊരു പ്രൊഡക്ഷൻ യൂണിറ്റ്, അതായത് ദാണ്ട് ഈ കാണുന്ന മൊത്തം ഏകദേശം ഒരു 10,500 2000-ഓളം മാവിൻ്റെ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ നമ്മളെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുന്ന കുറച്ച് മാവിനങ്ങളുണ്ട്. അതായത് നാട്ട് മാവുകൾ, അതായത് പഴയ കുളമ്പി മാങ്ങ, അതേപോലെ തന്നെ കോട്ടുകോണം ചെങ്കവരിക്ക മാങ്ങ, അതേപോലെ തന്നെ കിളിച്ചുണ്ടൻ മാങ്ങ, പഴയ മൂവാണ്ടൻ മാങ്ങ, ചക്കരക്കുട്ടി മാങ്ങ, അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റികൾ ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്യമത്തിലാണ് നമ്മളിപ്പം. അതാ ഈ കാണുന്ന വെറൈറ്റികളെല്ലാം ഇപ്പൊ പഴമയിലേക്ക് പോകുന്ന ഒരു തലമുറയുണ്ട്. അതായത് വെച്ചാൽ ഗ്രാഫ്റ്റ് ചെയ്ത്, അതായത് അരിയിട്ട് മുളപ്പിച്ച് 10 കൊല്ലം കഴിഞ്ഞ് കായ്പ്പിക്കുന്നതല്ലാതെ നമുക്ക് ഇതേപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല ഇനം മാവിനങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്കും ചെയ്യാൻ പറ്റും അല്ലേ? ഗ്രാഫ്റ്റ് ചെയ്ത് ദാ ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മാവുകളൊക്കെ ഉണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറെ മനസ്സിലാവും. അന്നേരം ഇതേപോലുള്ള നല്ല ഇനം മാവുകൾ കൊടുക്കാൻ വേണ്ടി നമ്മളിവിടെ നമുക്കൊരു 10, 40, 50 കൊല്ലമായിട്ടുള്ള നഴ്സറി ഉണ്ട്. അന്നേരം അവിടെ കുറച്ച് വലിയ മാവുകളുണ്ട്. അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള മാവുകൾ നമുക്ക് ഇവിടെ ഉണ്ടാക്കി നമുക്ക് നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. സാധാരണ ബ്രഹ്മി നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലിൽ നിന്നാണ്. എന്നാൽ ഇപ്പൊ ഇത്രയും ചൂട് കിടക്കുന്ന, ഈ വെറി കിടക്കുന്ന സമയത്ത് ഈ ബ്രഹ്മി ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം നമ്മൾ വയലിൽ പോയാലൊന്നും കിട്ടത്തില്ല. അന്നേരം നമ്മളിവിടെ കുറച്ച് പ്ലാന്റുകൾ ഈ വെച്ചേക്കുന്നുണ്ട്. ഇത് ബ്രഹ്മിയുടെ പ്ലാന്റ് അറിയാമല്ലോ, ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. ബ്രഹ്മിയെ കുറിച്ച് ഞാൻ പഠിപ്പിക്കണോ മലയാളിയെ? വേണ്ട. അന്നേരം ഈ ബ്രഹ്മിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, പാലിൽ കലക്കി അരച്ച് കലക്കി കൊടുക്കാം കൊച്ചുങ്ങൾക്ക്, ബുദ്ധി വികാസത്തിന് നല്ലതാണ്. സന്തോഷ് ബ്രഹ്മി പോലുള്ള സാധനങ്ങളിൽ ഇത് ചേർക്കുന്നുണ്ട്. 3, എണ്ണ കാച്ചാൻ വേണ്ടി, അതായത് മുടി വളരാൻ വേണ്ടി, മുടി കറക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ കാച്ചാൻ വേണ്ടി നമ്മൾ ഈ ബ്രഹ്മി ഉപയോഗിക്കാം. നിങ്ങളെ വീട്ടിൽ ഒരു അലങ്കാര ചെടിയായിട്ട് വളർത്തുന്നുണ്ട്, ടർട്ടിൽ വൈൻ വളർത്തുന്നുണ്ട്. അതിന് പകരമായിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഒരു 2 ചെടി അടിച്ചിട്ട് ആ ഒരു ഹാങ്ങിങ് ചട്ടിയിലിട്ട് നിങ്ങളെ വീട്ടിൽ വളർത്തിയിട് നിങ്ങൾക്ക് ആവശ്യത്തിന് എണ്ണ കാച്ചാൻ വേണ്ടി ഉപയോഗിക്കാം. 2, നിങ്ങൾക്കിത് പാല് കാച്ചി കുടിക്കാം. അതേപോലെ ഒരുപാട് ഔഷധങ്ങളാണ്. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇതിന്റെ ഒരുപാട് ഗുണങ്ങൾ അറിയാൻ പറ്റും. ഇതെങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അച്ചായൻസ് വീഡിയോയിലെ എല്ലാവർക്കും, അച്ചായൻസ് മീഡിയയിലെ എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ, നിങ്ങളെ കൃഷിയിടങ്ങളിൽ ഒരു വലിയ ചട്ടിക്കകത്ത് തണലത്ത് വെച്ച് കിളിപ്പീര് നിങ്ങൾക്ക് ജീവിതകാലം മൊത്തം ഇതിനകത്ത് ഇലയെടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, നിങ്ങളൊരു സംരംഭകനാകണമെന്ന് താല്പര്യമുള്ള ആളാണോ? നിങ്ങൾക്ക് പച്ചക്കറി ലാഭകരമായിട്ട് ചെയ്യാം. ചെറിയ കവറിനകത്ത് വിത്ത് മുളപ്പിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. ഒരു 10 രൂപ, 5 രൂപ, 10 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പച്ചക്കറി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗമായിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പച്ചക്കറി തോട്ടം നിങ്ങളെ വീട്ടിൽ വീട്ടമ്മമാരൊക്കെ കാണുന്നുണ്ടായിരുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അവർക്ക് വീട്ടിൽ ഒരു പച്ചക്കറി തോട്ടം ഉണ്ടാക്കാൻ ദാ ഇതേപോലെയുള്ള തൈകൾ മേടിച്ച് വെച്ച് ചെറിയ കവറിനകത്താക്കി പച്ചക്കറി നമ്മളെ വീട്ടിൽ ആവശ്യത്തിനെടുക്കാം. അതിൻ്റെ കുരുവിട്ട് മുളപ്പിക്കാം. ഹൈബ്രിഡ് വെറൈറ്റി ആണെങ്കിൽ കിളിച്ച് വരുമ്പോൾ ആ ക്വാളിറ്റി കിട്ടണമെന്ന് നിർബന്ധം പിടിക്കാൻ പാടില്ല. ഒരു ജനറേഷനൊക്കെ കിട്ടും. രണ്ടാമത്തെ മൂന്നാമത്തേക്ക് ചിലപ്പം ഫ്ലോപ്പ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് ഓർക്കുക. അതേപോലെ തന്നെ ഇതേപോലെ കൊച്ചു കവറിനകത്ത് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലേക്ക് ആവശ്യത്തിന്, നിങ്ങളെ പുരയിടങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി തൈകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള വെറൈറ്റി വീഡിയോകൾക്കായിട്ട് അച്ചായൻസ് മീഡിയയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. രമ്യയെക്കുറിച്ച് പറഞ്ഞിട്ട് നീലയമരിയെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായാലോ? അതിനെന്താണ്ട് ഇതാണ് നീലയമരി. നിങ്ങൾക്ക് കാണാനും മനസ്സിലാക്കാനും വേണ്ടി ഇതാണ് നീലയമരി. എണ്ണ കാച്ചാൻ നേരം നമ്മളെ ബ്രഹ്മി, കറ്റാർ വാഴ, പിന്നെ ചേർക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനെപ്പറ്റി ഞാൻ കടന്നു കയറി പോകുന്നില്ല. എന്നാൽ ഇതാണ് നീലയമരി ചെടി. ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് തന്നെ ഈ മുടിക്ക് നീളം കിട്ടാനും അതേപോലെ തന്നെ നല്ല കറുപ്പ് നിറം കിട്ടാനും അതേപോലെ തന്നെ എന്താ പറയുക, നല്ല തണുപ്പ് കിട്ടാനും ഒക്കെ ആയിട്ട് ബ്രഹ്മിയുടെ കൂടെയും നെല്ലിക്കയുടെ കൂടെ ഒക്കെ നമുക്ക് അതിനെയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നീലമരി കളർ കിട്ടാൻ ബെസ്റ്റ് സാധനം കേട്ടോ. അത് നിങ്ങൾ വീട്ടിൽ നിങ്ങൾ ചുമ്മാ ഒന്ന് ഉപയോഗിച്ച് നോക്കിക്കോളൂ. ഇത് കച്ചവടത്തിന് വേണ്ടി പറയുന്നതൊന്നുമല്ല. നിങ്ങൾ നിങ്ങളെ നാട്ടിൽ നിങ്ങൾ കാണുന്ന ഏത് ദേശത്തിരുന്നാലും നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ചെടി എങ്ങനെയെങ്കിലും വളർത്താനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെടാൻ ഉറപ്പ്.